ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനായി വലിയ തിരക്കാണ്. ഇപ്പോൾ പിണറായി വിജയനാണ് അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതിനുശേഷം ഉമ്മൻചാണ്ടിയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പേര് പറയുന്ന കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു മറ്റൊരു മത്സരമുണ്ട്. ഉമ്മൻചാണ്ടിയാണോ കരുണാകരനാണോ എന്നൊരു മത്സരമുണ്ട്. പിന്നീട് ബി ജെ പിയിൽ നരേന്ദ്രമോദിയുടെ അവകാശവാദമുണ്ട്. ഏറ്റവും അവസാനം പുതുതായി യുദ്ധഭൂമിയിൽ എത്തിയിരിക്കുന്ന പടയാളിയാണ് കെ എം മാണി. അദ്ദേഹത്തിൻ്റെ മകനായ ജോസ് കെ മാണി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുകയാണ് നമ്മുടെ പിതാവിനും പങ്കുണ്ടെന്നാണ്. അങ്ങനെ ഇതിൽ ആർക്കാണ് പങ്ക്?
കെ എം മാണി എന്ന് പറയുന്നത് ഏറെക്കാലം kerala ത്തിൻ്റെ ധനകാര്യമന്ത്രിയായിട്ടുള്ള ഒരാളല്ലേ. kerala കോൺഗ്രസോ എന്നുള്ള കാര്യങ്ങളൊക്കെ മാറി. അവസാന കാലത്ത് വന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുമ്പോൾ വലിയ വിവാദവും ബാർക്കോഴയൊക്കെ വന്നെങ്കിലും
അല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം കാലം ധനകാര്യമന്ത്രിയായിരുന്ന ഒരു നേതാവാണ്
ആയിട്ടിരുന്നിട്ടുള്ള ആൾ. ഈ എപ്പോഴും സർക്കാർ എപ്പോഴും ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് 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 പുസ്തക രൂപത്തിൽ വരുമ്പോൾ ബജറ്റിൻ്റെ ആ പുറം ചട്ടയിലോ അല്ലെങ്കിൽ മുൻചട്ടയിലോ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഇത് വരാറുണ്ട്. അവരുടെ വികസന ഇതെന്നും പറഞ്ഞെടുത്ത് വയ്ക്കാറുണ്ട്.
ചിത്രം.
ഇപ്പം എൽ ഡി എഫ് അതെടുത്ത് ഉയർത്തിയപ്പോൾ പ്രതിപക്ഷം ചോദിക്കുകയുണ്ടായി, നിങ്ങളുടേതായിട്ടുള്ള ഒന്നുമില്ലേ എന്നാണ് ചോദിച്ചത്. എന്നുവെച്ചാൽ ഇത് ഞങ്ങളുടേതാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ആർക്കാണ് ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്? അങ്ങനെ നോക്കുകയാണ് നമ്മൾ സി പിയിൽ പോകണം. Sir C P sir C P Ramaswamy അയ്യരെയൊക്കെ എതിരായിട്ട് മുദ്രാവാക്യം സി പി എ വെട്ടിയ നാടാണ് എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിലും സി പി രാമസ്വാമി അയ്യർ വലിയ വികസന കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു. ആറാം നൂറ്റാണ്ട് മുതൽ ഈ ഈ തുറമുഖം ഉണ്ടെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അപ്പം പിന്നീട് അത് കഴിഞ്ഞിട്ട് ഈ കരുണാകരൻ്റെ മന്ത്രിസഭയിലെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്നു M V Raghavan. M V രാഘവൻ്റെ കാലത്താണ് ഇതിനൊരു ചെറിയൊരു ചലനമുണ്ടായത്. അതിന് എം വി രാഘവന് കൂടുതൽ പ്രചോദനമായിട്ടുള്ളത് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി നടത്തിയ സമരത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനുണ്ടായിരുന്നു. ദൂരദർശനിലെ പഴയ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഏലിയാസ് ജോൺ. അദ്ദേഹത്തിൻ്റെ ജാലകമെന്ന പരിപാടിയിൽ ഈ തുറമു വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. അത് എം വി ആറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അങ്ങനെ ആണ് പിന്നീട് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠനവും കാര്യങ്ങളും ഒക്കെ വന്നത്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ തിരുവനന്തപുരത്തിൻ്റെ ആർക്കും ഒരു വലിയ താല്പര്യമുണ്ടായിട്ടില്ല. ഒരു എം പിമാർക്ക് പോലും തിരുവനന്തപുരത്തിനൊരു വലിയ ഡെവലപ്മെൻറ്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ തരൂരിരിക്കുന്നത് തരൂരല്ല, അതിനു മുമ്പ് പലരും ഇരുന്നിട്ടുള്ളപ്പോഴും ഇങ്ങനെയാണ്. എല്ലാവരും വന്ന് ജയിച്ച് നിന്ന് ജയിച്ച് പോകാനുള്ള ഒരിടമായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. വരുത്തന്മാരുടെ ഒരിടമാണ്. അങ്ങനെയാണല്ലോ തലസ്ഥാനമാണല്ലോ. ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ വന്ന് താമസിച്ച് തൊഴിലിന് വേണ്ടി വന്നവരും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ ഈ തിരുവനന്തപുരം ഒരുപാട് പിറകോട്ടടിച്ചു എന്നുള്ളതാണ്. ഇതിന് പിന്നീട് മാറ്റം വരികയുണ്ടായി. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതിനകത്തൊരു ഒരു ഇടപാടുകളെല്ലാം നടന്നു. അദാനിയുമായിട്ടുള്ള ഇടപാട് കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങി എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് പിന്നെ ഒരല്പമേ ഉള്ളൂ. എല്ലാവർക്കും ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് കൊടുത്ത് പോരാ. അല്ലാതെ പിണറായി വിജയന് ഫുള്ളായിട്ടതൊക്കെ മാറ്റാൻ പറ്റത്തില്ല. പിണറായി വിജയന് വേണമെന്ന് സർക്കാർ വന്നപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതങ്ങ് നിർത്തി വെക്കാം, അല്ലേ? അത് ചെയ്തില്ല, മുമ്പോട്ട് കൊണ്ടുപോയി. അതുകൊണ്ടൊരല്പം ക്രെഡിറ്റ്. അല്ലാതെ ഇതിൻ്റെ മുഴുവൻ അവകാശവും അട്ടിപ്പേർ അവകാശവും ഇവർക്ക് എടുക്കാൻ പറ്റിയതല്ല എന്നുള്ളതാണ്. നരേന്ദ്രമോദി സർക്കാരിനും ഉണ്ട്. കേന്ദ്ര പിന്നെ ആനുകൂല്യങ്ങളും എല്ലാം തന്നെ ഇതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ വേദിയിലിരുത്തിയതിൻ്റെ പേരിൽ കലഹിക്കുന്നവർ ഇതെല്ലാം പഴയ കാര്യങ്ങളൊക്കെ തന്നെ നോക്കണമെന്നുള്ളതാണ്.
അല്ല, അതിലേറ്റവും ഒരു വൈരുദ്ധ്യമുള്ളത് ഇപ്പോൾ എൽ ഡി എഫിലുള്ള കെ എം മാണിയുടെ മകനായ Jose K Mani U D F കാലത്ത് മന്ത്രിയായിരുന്ന കെ എം മാണിയെ കുറിച്ചാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ ആ കെ മാണി സത്യമല്ലേ പറഞ്ഞത്? ഇപ്പൊ കെ വി തോമസ് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ? കെ വി തോമസ് ഇപ്പൊ എവിടാ? പിന്നെ ഇവിടുത്തെ സർക്കാരിൻ്റെ ഒരു അഡ്വൈസറായിട്ട് ഡൽഹിയിലിരിക്കുകയല്ലേ? ഡൽഹി കെ വി തോമസ് നേരത്തെ എവിടെയായിരുന്നു?
കോൺഗ്രസ്.
കോൺഗ്രസ്സിലിരിക്കുകയായിരുന്നു. കോൺഗ്രസിൽ സ്ഥാനമാനങ്ങൾ കിട്ടാതെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പിണറായി വിജയനുമായിട്ട് വലിയ അടുപ്പമുണ്ടായി. അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് കേരളത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിയോഗിച്ചിരിക്കുന്നതാണ്. വലിയ ശമ്പളമൊക്കെ കൊടുത്തെടുത്ത് കൊടുത്തല്ലേ അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്നത്. വലിയ സുഖിമാനായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ കെ വി തോമസ് ഇത് പറഞ്ഞപ്പോൾ പിന്നെ സത്യമല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇപ്പോൾ പിന്നെ ജോസ് കെ മാണി ഇത് പറഞ്ഞിരിക്കുമ്പോൾ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ധനകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന അവസരത്തിൽ വിഴിഞ്ഞത്തിന് വേണ്ടി ധാരാളം ഫണ്ട് അലോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ ഒരു സംശയം പലർക്കും ഉണ്ടാകാം, ജോസ് കെ മാണി ഇനിയിപ്പോൾ എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങിപ്പോരുമോ എന്നുള്ളത്. അത് വർത്തമാനമൊക്കെ നേരത്തെ മുതലുണ്ട്. അടുത്ത ഭരണം എങ്ങോട്ടേക്കായി ആയിരിക്കും ചായുക എന്നുള്ളത് നോക്കിയിട്ട് ജോസ് കെ മാണി അതിൻ്റേതായ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. ഇരുപത്തൊന്നിൽ ഇപ്പം എൽ ഡി എഫിൻ്റെ കൂടെ വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാഹചര്യം അനുകൂലമല്ലെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചും പോകും. പക്ഷേ അവർ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളതും നമുക്ക് കണ്ടറിയണം.
അല്ല, അങ്ങനെ പോകുമ്പോൾ പലരും ഇപ്പോഴും എൽ ഡി എഫിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ജന എം എൽ എമാരുൾപ്പെടെ ആ പാർട്ടിയിലുണ്ടല്ലോ, kerala കോൺഗ്രസ്.
ഉണ്ട്. അപ്പോൾ അവിടെ വെച്ച് പിളരും. kerala കോൺഗ്രസിന് പിളരുക എന്ന് പറയുന്നത് ഒരു പുത്തരിയല്ല. ജോസ് കെ മാണി വിഭാഗം പിളർന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വാർത്തയൊന്നുമല്ലത്. ആ പിളർന്നോ, വൈകിപ്പോയതെന്ത് എന്നേ ചോദിക്കത്തുള്ളൂ പിളരാൻ.
ഇപ്പൊ പിളർന്ന് പിളർന്ന് എത്രയായി? ഇപ്പം എൽ ഡി എഫിൽ തന്നെ ഇല്ലേ രണ്ടുപേരില്ലേ? ഗണേശനുണ്ട്, kerala കോൺഗ്രസ് ബി ബാലകൃഷ്ണപിള്ള,
kerala കോൺഗ്രസ് എം
ആ പിന്നെ ഇദ്ദേഹം ആന്റണി രാജു, ജനാധിപത്യ kerala കോൺഗ്രസ്, ഇപ്പുറത്തും ഇല്ലേ?
ആൻഡ് പിന്നെ kerala കോൺഗ്രസ് എം മാണിയുടേതുണ്ട്.
ആ ആ അതെ, മാണിയൂരുണ്ട്. ഇപ്പം ഇപ്പുറത്ത് നോക്കിക്ക്, ജോസഫുണ്ട്, പിന്നെ ജേക്കബുണ്ട്, അനൂപ് അല്ലേ? ഇത് ഇതിങ്ങനെ പിളർന്നുകൊണ്ടേ പോകും. അതിനകത്തൊരു വലിയൊരു വിചിത്രമായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ റോഷി അഗസ്റ്റിനൊക്കെ പിണറായിയോട് വലിയ അടുപ്പമുള്ള ആളാണ്. അപ്പോൾ ഒരുപക്ഷെ അതിന് ഒന്ന് പിളരും, രണ്ട് സംഭവങ്ങളായിരിക്കും നടക്കുന്നത്. ജോസ് കെ മാണി വിഭാഗം kerala കോൺഗ്രസ് പിളരും, പിന്നെ ഒരു വിഭാഗം എൽ ഡി എഫിലും ഒരു വിഭാഗം യു ഡി എഫിലേക്കും പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ജോസ് കെ മാണി പറഞ്ഞ കാര്യം കറക്റ്റാണിത്. കാരണം അത് നിഷേധിക്കാൻ പറ്റത്തില്ല എന്നുള്ളതുമാണ്. അത് എന്നെ ഇനിയിപ്പോൾ പാർട്ടി ഇവരോട് ചോദിക്കുമോ? എൽ ഡി എഫിൽ കാണുന്ന ഒരു ചോദ്യമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇത് ഇത് സി പി എമ്മിന് തന്നെ കൃത്യമായിട്ട് അറിയാം. ഇവർ ഇതിനകത്ത് ആദ്യമൊക്കെ എന്തെല്ലാം എതിർപ്പുമായിട്ടാണ് നിന്നിട്ടുള്ളത്. ഇവരേതിനുണ്ട് എതിർക്കാത്തത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് മറ്റൊരു പദ്ധതി കൂടി കൊണ്ടുവന്നു. അതായത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കുള്ള ഒരു ട്രെയിൻ മാർഗം, എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന ഒന്ന്, വളരെ വേഗത്തിൽ പോകുന്ന, അത് അതിനേക്കാൾ അല്പം കൂടെ വേഗം കൂട്ടിയാണ് പിണറായി കൊണ്ടുവന്നത് ഈ കെ റെയിൽ. കെ റെയിലിന് വൻ എതിർപ്പല്ലേ ഉണ്ടായത്? എക്സ്പ്രസ് ഹൈവേ പൂട്ടിക്കെട്ടിച്ചതാര്? സി പി എമ്മുകാരാണ്. എന്നിട്ട് അവർ തന്നെയല്ലേ ഈ കെ റെയിൽ എന്നും പറഞ്ഞു കൊണ്ടുവന്നത്. അപ്പം ഇതെല്ലാം ഇവരുടെ ചില രാഷ്ട്രീയ തന്ത്രങ്ങളാണ്.
പക്ഷെ ഇപ്പോഴും അത് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നുണ്ട്. കേരളയിൽ വരും കേട്ടോ.
ഉണ്ട്, അതെ, കെ റെയിൽ വരും എന്നാണ് പറയുന്നത്. ഈ കെ റെയിൽ വരില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ജോസ് കെ മാണി ഒരു സത്യം പറഞ്ഞു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.